എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പതക്കം മോഡലുകൾ മാല കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ അതിന്റെ തന്നെ ലോക്കറ്റുകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വളകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, മാറ്റിന്റെ കമ്മലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് പാലക്കയിൽ ഇതുപോലത്തെ അത്യാവശ്യം വലിപ്പമുള്ള ലോക്കറ്റ് വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണേ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ലക്ഷ്മിയുടെ മോഡലാണ് വന്നേക്കണത്. ഡിസൈൻ ആയാലും റൂബി സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ട് മുകളിലേക്ക് നൂൽ ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ആറ് പിടി ലെങ്ത് ബാക്ക് ചെയിൻ വന്നാണ് കാരണം കുറച്ചും കൂടി ഏഴ് പിടി ലെങ്ത് നമുക്ക് ലോക്കറ്റ് അത്യാവശ്യം വലിപ്പമുള്ള ലോക്കറ്റ് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലില്ലേ, സാരിയൊക്കെ ഉടുക്കുമ്പോൾ കാണാൻ വേണ്ടിയിട്ടുള്ള അങ്ങനത്തെ ഒരു ലെങ്ത്തിൽ തന്നെയാണ് കേട്ടോ വന്നേനെ. നല്ല ഭംഗിയുള്ള അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഒരു ലോക്കറ്റാണ്. അത്ര സിമ്പിൾ ആയിട്ടുള്ള ഒരു സൈസിലല്ല കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് അതിൻ്റെ സെയിം മോഡലിൽ മാംഗോയുടെ ഡിസൈനിലാണ് കേട്ടോ വന്നേക്കണത്. സെയിം ലെങ്ത് നൂൽ ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. ലോക്കറ്റ് ഞാൻ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം ലെങ്ത് ഉള്ള ഒരു മോഡലാണ്. ഇനി കുറച്ചും കൂടി നമുക്ക് ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിൽ വെക്കുന്ന ബാക്ക് ത്രെഡില്ലേ, അത് ഓർഡർ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ അതും കൂടി വെച്ച് അയക്കുകയാണെങ്കിൽ നമുക്ക് എത്രയ്ക്ക് ലെങ്ത്തിൽ വേണോ അത്രയ്ക്ക് ലെങ്ത്തിൽ ഇടാനായിട്ട് പറ്റും. ഇതൊരു ശരിക്കും ഒരു ഏഴ് പിടി ലെങ്ത്തിൽ ഇടണത് തന്നെയാണ് കേട്ടോ ഭംഗി ഉണ്ടാവുക. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മുല്ലമുട്ട് മോഡലാണ് കേട്ടോ. ഷോമാല മോഡലാണ് വന്നേക്കണത്. ഉർവശി ചെയിനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത്യാവശ്യം ഹെവി അല്ല, നല്ല ഒതുക്കുള്ള ഒരു ടൈപ്പിലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അധികം ഹെവി ആയിട്ടുള്ള ഒരു മോഡലല്ല, സിമ്പിളായിട്ട് ഒതുക്കത്തിലിടാൻ പറ്റിയുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. ബാക്കിലേക്ക് ബാക്ക് ചെയിനും, അതായത് ഒരു എട്ട് പിടി ഒമ്പത് പിടി ലെങ്ത്തിൽ നമുക്ക് സുഖമായിട്ട് ഇടാനായിട്ട് പറ്റും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൻ്റെ വളയാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം കനത്തിലുമാണ്, അതുപോലെ തന്നെ വീതിക്കുമാണ്. നമുക്ക് ഒരു വള ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അതല്ല രണ്ട് വള ഇട്ടാലും മതി കേട്ടോ. അതിനേറ്റവും കൂടുതൽ ഈ വള ഇടേണ്ട ആവശ്യമില്ല. നല്ല ഭംഗിയുണ്ട്, നല്ല സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. എന്നാൽ നല്ല ഭംഗിയുള്ള എന്താ പറയുക മാറ്റിൻ്റെ കളറിങ് ആണ് കേട്ടോ വന്നേക്കണേ. അടിപൊളിയായിട്ടില്ലേ കാണാനായിട്ട്? ഡിസൈനും നന്നായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ. ഗണപതിയുടെ സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. നമ്മുടെ നൂൽ ചെയിമയാണ് കേട്ടോ. അത് പൂക്കുലക്കണ്ണി എന്ന് പറയില്ലേ, ആ ചെയിനുമാണ് കേട്ടാണ്. അധികം റേറ്റ് ഒന്നും വരാണ്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. അപ്പോൾ പൂക്കുലക്കണ്ണി ചെയ്യണമെങ്കിൽ ലോക്കറ്റ് മാത്രമായിട്ട് മേടിച്ചാലും നമുക്കതുമേ മാറി മാറി ഇടാമല്ലോ. നല്ല ഭംഗി. ഒരു പൂക്കുലക്കണ്ണി ചെയ്യണമെങ്കിൽ നമുക്ക് ലോക്കറ്റുകൾ രണ്ട് മൂന്ന് മോഡലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മാറി മാറി യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നല്ല അടിപൊളി മോഡലാണ് കേട്ടോ ഇതൊക്കെ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബിയുടെ സ്റ്റഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, നല്ല ഒതുക്കത്തിലുള്ള ഒരു മോഡലാണ് കേട്ടോ. വലിയ ഹെവി ആയിട്ടുള്ളൊരു ഡിസൈനല്ല, നല്ല വർക്കായാലും നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് സെയിം മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. സ്റ്റോണാണ് വ്യത്യാസം വന്നേക്കുന്നത്. റൂബി വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. നല്ല കളറാണ് കേട്ടോ വന്നേക്കണത്. ഡിസൈനൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. ബ്ലാക്ക് ആണ് കേട്ടോ സ്റ്റോൺ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഞാനെല്ലാം കൂടി ഒരുമിച്ച് കാണിച്ചു തരാം കേട്ടോ. വൈറ്റിലും കൂടി വരുന്നുണ്ട് കേട്ടോ അത്.
കണ്ടോ, ഒരുമിച്ച് കാണുമ്പോഴല്ലേ അതിൻ്റെ ഭംഗി അറിയണം. നേരിട്ട് കാണാൻ സൂപ്പറാണ് കേട്ടോ. വീഡിയോയിൽ അത്രയ്ക്ക് അങ്ങോട്ട് അറിയണ്ടാവില്ല, പക്ഷെ നേരിട്ട് കാണാനായിട്ട് അടിപൊളിയാണ്. നല്ല കളറ് നല്ല കളറുകളാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. ഡിസൈൻ ആയാലും നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഓവൽ ഷേപ്പായിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളുമാണ്, അന്ന് നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ. മാറ്റിലാണ് കേട്ടോ സ്റ്റഡ് വന്നേക്കണത്. ഡിസൈൻ നന്നായിട്ടുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡേൺ ലുക്ക് തരുന്ന ഒരു സ്റ്റഡായിട്ടുണ്ട്. സാധാരണ നോർമലായിട്ടുള്ള ഒരു സ്റ്റഡ് പോലെ തോന്നിക്കില്ല കേട്ടോ. വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? നല്ല കളറും അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള റൂബി നല്ല കളർ കോമ്പിനേഷൻ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഒതുക്കത്തിലാണ് വന്നേക്കണത്. ഒട്ടും ഹെവി ആയിട്ടുള്ള ഒരു മോഡലല്ല, ചെറിയൊരു ഡ്രോപ്സ് പോലത്തെ മോഡൽ വന്നിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തന്നെ സെയിം വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. രണ്ടും നന്നായിട്ടുണ്ട്. നല്ല സിമ്പിളായിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട്. രണ്ട് കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണേ. നല്ല അടിപൊളി കളറായിട്ടില്ലേ? രണ്ടും നല്ല സിമ്പിളും ആണ്, നല്ല ഭംഗിയുള്ള മോഡലുമാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ. ഒരു സൈഡ് സൂഫിയുടെ സ്റ്റോൺ, റെഡ് സ്റ്റോണും പിന്നെ ഗോൾഡിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ള ഒരു മോഡലാണ്. മാറ്റിലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് പതക്കാണ് കേട്ടോ. പതക്കം ലോക്കറ്റ് മോഡലാണ് വന്നേക്കണത്. നല്ല ഒതുക്കുള്ള പതക്കാണ് കേട്ടോ വന്നേക്കണത്. ഇന്നലെ നമ്മൾ സെറ്റായിട്ട് മാല മുറുവശി ചെയ്യുമ്പോൾ സെറ്റായിട്ട് വരുന്ന മോഡൽ ഇട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ അത് ഇഷ്ടപ്പെടാത്തവർക്ക് ഇങ്ങനെ വേണമെങ്കിൽ ലോക്കറ്റ് ടൈപ്പായിട്ട് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. നല്ല ഒതുക്കുള്ള പതക്കാണ് വന്നത്. ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് പതക്കത്തിൽ തന്നെ ഗ്രീനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നാല് കളർ ചേഞ്ചിലാണ് വന്നേക്കണത്. ഓരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കളറാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളും ആണ്, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒക്കെ സൈസൊക്കെ സെയിം ആണ്, കളർ ചേഞ്ച് മാത്രമാണ് കേട്ടോ വ്യത്യാസം വന്നിട്ടുള്ളൂ. പതക്കത്തിൽ ലാസ്റ്റ് മോഡൽ വന്നേക്കണത് ബ്ലാക്ക് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? നാല് കളർ ചേഞ്ച് നല്ല അടിപൊളി മോഡലുകളാണ്, കളറുകളാണ് വന്നേണേ. ഒക്കെ സെയിം ആയിട്ടുള്ള സൈസിൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് പതക്കം ലോക്കറ്റ് ഇടാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇതുപോലത്തെ പതക്കം ലോക്കറ്റ് മാത്രമായിട്ട് മേടിക്കാം. അതല്ല ഇതുപോലത്തെ ചെയ്യാൻ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു ചെയ്യണമെങ്കിൽ നമുക്ക് കുറേ ലോക്കറ്റുകൾ ഇങ്ങനെ മാറി മാറി ഇടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒരു ചെയിന് നമുക്ക് മേടിച്ച് വയ്ക്കാൻ മതി. റേറ്റ് ഒന്നും വരുന്നില്ല, ഗോൾഡ് പോലെ തോന്നിക്കുന്ന ഒരു കളറിങ്ങും ആണ്. അതുപോലെ തന്നെ റേറ്റും അധികം വരുന്നില്ല കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പ്ലെയിൻ ആയിട്ടുള്ള വളയമ ഇതുപോലത്തെ സ്റ്റോൺ വർക്ക് വരുന്ന ഒരു മോഡലാണ് കേട്ടോ. നാല് കളർ ചേഞ്ചിലാണ് വന്നേക്കുന്നത്. ബ്ലാക്കും അതുപോലെ തന്നെ വൈറ്റിൽ വന്നിട്ടുണ്ട്, ലാവൻഡറും റൂബിയിലും വന്നിട്ടുണ്ട് കേട്ടോ. ഈ വളയ്ക്ക് അത്യാവശ്യം എന്താ പറയുക കട്ടി വരുന്ന ഒരു മോഡൽ. അതുകൊണ്ട് പൊട്ടോ അങ്ങനെ വളയോ അങ്ങനത്തെ ടെൻഷൻ്റെ ഒന്നും ആവശ്യമില്ല. പ്ലെയിൻ ആയിട്ടുള്ള വള വന്നിട്ട് അതും ചെറിയ റൂബി വർക്ക് വന്ന് അല്ല സ്റ്റോൺ വർക്ക് വരുന്ന ഒരു മോഡലാണ് കേട്ടോ. സിമ്പിളും ആണ്, അത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന ബാങ്കിളാണ് കേട്ടോ. ഇത് കുറേ പേര് ചോദിക്കുന്ന ഒരു മോഡലാണ്. വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോടണ പോണ ഒരു മോഡലാണ് കേട്ടോ ഇത്. വീണ്ടും ഇത് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. പ്ലെയിൻ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒതുക്കത്തിലുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ഡിസൈനാണ്. നമുക്കൊരു അഞ്ചാറെണ്ണമൊക്കെ അടിപൊളിയായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല കേട്ടോ. മാറ്റാണ് കളറിങ് ആയതുകൊണ്ട് തന്നെ ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല. അത്രയും നല്ല മോഡലാണ് കേട്ടോ. അത് ഡിസൈൻ നന്നായിട്ടുണ്ട്, നല്ല ഒതുക്കത്തിലുള്ള ഒരു മോഡലാണ്. ഞാൻ പറയണ്ടല്ലോ, കാണുമ്പോൾ തന്നെ മനസ്സിലാവണില്ലേ, നല്ല സിമ്പിളായിട്ടുള്ള മോഡലല്ലേ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വളയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വളയാണ്, സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. ഒരു വളയിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അത്യാവശ്യം വണ്ണം വരണ കാരണേ നമുക്ക് ഒരു വളയിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. കുറേ പേര് ചോദിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ ഇത്. ഇത് റീസ്റ്റോക്ക് വന്നതാണ്. നമ്മൾ കുറേ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ബോക്സ് ചെയിൻ്റെ പാദസരമാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള ഒരു പാദസരമാണ്. നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചോദിക്കുമ്പോഴേ ചിലപ്പോൾ സൈസൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ടാവും. അപ്പോൾ കുറേ പേര് കിട്ടാത്തവരുണ്ടാവുമല്ലോ. അപ്പോൾ അത് വീണ്ടും വന്നു എന്നുള്ളത് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് പറയണതാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് റെങ്കോണടിയുടെ പാദസരമാണ് കേട്ടോ. ഇത് അത്യാവശ്യം തിന്നായിട്ടുള്ളൊരു മോഡലാണ് നമ്മൾ കാണിക്കുന്നത്. ഇതിനെക്കാട്ടും കുറച്ചും കൂടി വണ്ണുള്ളൊരു മോഡലുണ്ട് കേട്ടോ, അതും കൂടി കാണിച്ചു തരാം. ഇതാകുമ്പോൾ ഇങ്ങനെ എന്താ പറയുക, പെട്ടെന്ന് ഡാമേജ് വരാനായിട്ടുള്ള, അതായത് പൊട്ടാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ ഈ പാദസരം. തിന്നാണ്, ഭംഗിയുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. ബൈ ചാൻസ് ചിലപ്പോൾ പൊട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. ആ സമയം നമ്മൾ കുറച്ചും കൂടി വലിപ്പത്തിലുള്ളത് കാണിച്ചു തരാം. അതാവുമ്പോൾ അധികം അങ്ങനെ ഡാമേജ് വരില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് കണ്ടോ, റെങ്കോണയുടെ കുറച്ചും കൂടി വലിപ്പം കൂടിയ ഒരു മോഡലാണ് കേട്ടോ. ഇത് അങ്ങനെ ഡാമേജ് വരാനുള്ള ചാൻസ് ഭയങ്കര കുറവാണ് കേട്ടോ. ഇതാകുമ്പോൾ തിന്നാവുമ്പോഴേ കുറച്ച് പെട്ടെന്ന് പൊട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. എന്നാലും കുറേ പേരൊക്കെ വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്. നല്ലൊരു മോഡൽ തന്നെയാണ് കേട്ടോ. അഥവാ അപ്പോൾ എന്താ പറയുക, പത്തെണ്ണത്തിൽ ചിലപ്പോൾ ഒരെണ്ണമൊക്കെ പൊട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. ഇതാവുമ്പോൾ നമുക്ക് എന്താ പറയുക, അങ്ങനെ പൊട്ടില്ല കേട്ടോ. അത് ധൈര്യമായിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റും. ഡാമേജ് അങ്ങനെ വരാത്തൊരു മോഡലാണ് കേട്ടോ. ബോക്സ് ചെയിൻ്റെ മൂന്ന് ലെയറായിട്ടുള്ള പാദസരം റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കുറ്റിയും കുളത്തൊക്കെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല കേട്ടോ. അത്രയും ഒറിജിനാലിറ്റി തോന്നിക്കണ ഒരു മോഡലാണ് കേട്ടോ അത്. അതിൻ്റെ തന്നെ കുറച്ചും കൂടി ഇനി കുറച്ചും കൂടി പോളിച്ചേരിടണം, കുറച്ചും കൂടി വലിപ്പത്തിൽ കാണണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ, അങ്ങനെയുള്ളവർക്ക് അതിൻ്റെ തന്നെ നാല് ലെയറും വരുന്നുണ്ട്. അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ തന്നെ സെയിം നാല് ലെയർ പാദസരമാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. കുറ്റിയും കുളത്തൊക്കെ ഉണ്ടോ, ശരിക്കും ഗോൾഡ് പോലെ തന്നെ തോന്നിക്കണ ഒരു മോഡലാണ്. അപ്പോൾ നമുക്ക് ടെൻഷൻ അടിക്കാണ്ട് സിമ്പിളായിട്ട് നമുക്ക് കാലം വിട്ട് ധൈര്യമായിട്ട് നടക്കാൻ പറ്റുന്ന ഒരു മോഡലാണ് കേട്ടോ. ഊരി പോയാലും അധികം റേറ്റ് ഒന്നും പോയില്ലല്ലോ. സിമ്പിളായിട്ട് നമുക്ക് ധൈര്യമായിട്ട് ഇട്ട് നടക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മോഡലാണ് കേട്ടോ ഇതൊക്കെ.
അപ്പോൾ ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല സിമ്പിൾ ആയിട്ടുള്ള നല്ല അടിപൊളി മോഡലുകളല്ലേ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.